സാർ, ഈ കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ താമരശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയിലെ ഒരു ഡോക്ടറെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച ഒരു കുട്ടിയുടെ അച്ഛൻ തല്ലി, അതായത് ആക്രമിച്ചു, പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചു, അതായത് കൊല്ലാൻ ശ്രമിച്ചു എന്ന രീതിയിലൊരു വാർത്ത വന്നു. ഡോക്ടർക്ക് എന്നാൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഇല്ല, അദ്ദേഹം ആശുപത്രി വിടാൻ പോകുന്നു എന്നൊരു വാർത്തയുണ്ട്. അതിൽ പ്രതിഷേധിച്ചിരുന്ന് ഡോക്ടർമാർ കോഴിക്കോട് ജില്ല മൊത്തത്തിൽ പ്രതിഷേധം സമരം ചെയ്യുന്നുണ്ട്, അവരുടെ യൂണിയൻ. പിന്നെ ഇതിനോട് ഒന്നുകൂടെ ഇത് ഉണ്ടായതിനെ കുറിച്ചെന്ന് വെച്ചാൽ അത് ഈ പറയുന്ന രീതിയിൽ അധികാരി വർഗത്തിനെതിരെ ജനത്തിൻ്റെ ഒരു ധാർമ്മിക രോഷമാണ്. പെട്ടെന്നൊരു വികാരത്തിൽ ഒരു അച്ഛൻ തൻ്റെ മകളെ നഷ്ടപ്പെട്ടതിലുള്ളൊരു വികാരമാണ് അത്, അതിൻ്റെ ഒരു വശം. മറിച്ച് ഡോക്ടറെ അങ്ങനെ ആക്രമിച്ചതിനോട് നമുക്ക് യോജിപ്പൊന്നുമില്ല, ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. മറ്റൊന്ന്, ഒരു ജനങ്ങൾ ജയിപ്പിച്ചു വിട്ട ഒരു എം എൽ എ, ഒരു ജനപ്രതിനിധിയെ ജനം കൂട്ടവിചാരണ ചെയ്യത്തക്ക രീതിയിൽ നട റോഡിൽ മർദ്ദിച്ച ഒരു വാർത്തയുണ്ടായിരുന്നു. സാർ, ഇപ്പോൾ ഈ സമ്മേളനം തുടങ്ങി, സഭാ സമ്മേളനം തുടങ്ങി ഇപ്പം എത്രയെങ്കിലും ദിവസമായിട്ട് ഒരു എം എൽ എ പോലും, ഭരണപക്ഷത്തോ പ്രതിപക്ഷത്തോ ഒരു എം എൽ എ പോലും ഇങ്ങനെ കൂത്തുപറമ്പ് എം എൽ എക്ക് തല്ല് കിട്ടി അല്ലെങ്കിൽ ജനം വളഞ്ഞിട്ട് ആക്രമിച്ചു എന്നൊരു വാക്ക് ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അധികാരികൾക്ക് നേരെ ജനം തെരുവിലിറങ്ങി പ്രതികരിച്ചു തുടങ്ങി. ഇത് മുഖ്യമന്ത്രി കാണേണ്ട സമയം കഴിഞ്ഞു. എന്ത് തോന്നുന്നു സാർ?
നമ്മുടെ ന്യായമായ നിവേദനങ്ങൾക്ക് അല്ലെങ്കിൽ പ്രശ്നങ്ങളോട് പരിഗണിക്കുന്നില്ല, അല്ലെ അതിനെ അവഗണിക്കുന്നു എന്ന തോന്നലുണ്ടാകുമ്പോൾ ഒരു പരിധി കഴിയുമ്പോൾ ഏത് സിസ്റ്റത്തിലും, വീണ ജോർജിൻ്റെ സിസ്റ്റമാണെങ്കിലും പിണറായിയുടെ സിസ്റ്റമാണെങ്കിലും ഷംസീറിൻ്റെ സിസ്റ്റമാണെങ്കിലും വീണ വിജയൻ്റെ സിസ്റ്റമാണെങ്കിലും ഏത് സിസ്റ്റത്തിലും പ്രതികരണം ഉണ്ടായി വരും. അത് നമ്മൾ കാണുന്നില്ല. കുറേ കഴിയുമ്പോൾ ആ പ്രതികരണത്തിൻ്റെ ആക്കം കൂടുകയും ഭരണകൂടത്തെ തന്നെ അട്ടിമറിക്കുന്ന ശക്തികളായിട്ടത് വളരുകയും ചെയ്യും. ഇത്തരം അവസ്ഥ ശരിക്കും മുതലെടുക്കാൻ പറ്റുന്നത് ആർക്കായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അർബൻ നക്സലേറ്റുകൾ എന്നൊക്കെ വിളിക്കുന്ന കളിയാക്കുന്നൊരു വിഭാഗമുണ്ട്. അവർക്ക് കടന്നു വരാൻ പറ്റുന്ന ഒരു ഭൂമിക ഇവിടെ ഉണ്ടാക്കി വരികയാണ്. ഇത്ര അല്ല, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോഴും ഓർക്കുന്നു, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മോളാണ് വന്ദനാദാസ്.
അതെ,
അപ്പോൾ ഈ വന്ദനാദാസിനെ കൊന്നു കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഡോക്ടർമാരുടെ പ്രതികരണം എന്തായിരുന്നു?
ഒരു കൊച്ചു പെൺകുട്ടി
ഒരു ദിവസം ഒരു സമരം എന്തെങ്കിലും ബഹളം, അതിനപ്പുറത്തേക്ക് എന്ത് പ്രതികരണത്തിന് പോയി? കോഴിക്കോട് ഒരു ഒരു തെറ്റായ ചികിത്സ നൽകിയതിനൊരു ഡോക്ടറെ ട്രാൻസ്ഫർ ചെയ്ത്, അല്ല കംപ്ലൈൻറ്റ് ചെയ്ത സ്ത്രീയെ അതിന് സാക്ഷി പറഞ്ഞ സ്ഥലത്ത് പോക്കൃത്തരമാണ് കാണിച്ചതെന്ന് പറഞ്ഞ ആളിനെ ട്രാൻസ്ഫർ ചെയ്ത്, ഇതെല്ലാം ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഒരു തിരുവനന്തപുരത്തെ ഒരു ലേഡിയെ ഓപ്പറേഷൻ ചെയ്തിട്ട് ആശുപത്രി ആ ഓപ്പറേഷനിലൊരു ഉപകരണം അവരുടെ ശരീരത്തിനകത്തായിപ്പോയി.
ആയിപ്പോയി, അതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളിൽ I M ഐക്ക് പ്രതിഷേധമില്ലേ? അതാ നമ്മുടെ ചോദ്യം ഇവിടെയാണ്.
ഇല്ല, അവർ ആ അവർക്കൊരു സ്വയം വിമർശനമില്ലേ,
അപ്പോൾ അപ്പോൾ I M I ഇവിടെ സൈലൻ്റ് ആയിരിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടപ്പെട്ട ഒരാൾക്കെതിരായി എന്തെങ്കിലും ഒരു നടപടി ജനങ്ങളുടെ ഭാഗത്തുനിന്നോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായാൽ ഇവർ രൂക്ഷമായി പ്രതികരിക്കും.
അവർ തലപൊക്കും.
ഇപ്പോൾ ഈ മരുന്ന് വിറ്റതിനെ പറ്റി പ്രതികരണമില്ലേ? ഏതാ കൊച്ചു പിള്ളേർക്ക് മറ്റേ മരു കഫത്തിൻ്റെ മരുന്ന്, ചുമയുടെ മരുന്ന് കൊടുത്തു.
അതെ,
എത്ര പേര് അതിൻ്റെ പേര് മരിച്ചിട്ടുണ്ടെന്നുള്ളതിനെ കുറിച്ച് നമുക്കിപ്പോൾ കണക്കെടുക്കാൻ പറ്റില്ല. പിള്ളേർക്ക് വേറെ എന്തെങ്കിലും അസുഖം വന്ന് മരിച്ചെന്ന്
സാർ, മറ്റൊരു വലിയ വാർത്ത കൂടെ വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് ആർ സി സിയിൽ ക്യാൻസർ രോഗത്തിന്റെ മരുന്ന് മാറി, കവറ് മാറി, അതിനകത്ത് മരുന്ന് വെച്ച് ഇത് ഒരു ആരും ഇതൊന്നും പരിശോധിച്ചിട്ട് പോലുമില്ല.
ആ ഇല്ല. അത് അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഇത്ര കെയർലെസ് ആയിട്ട് ഒരു എന്നാ പത്രക്കാരുടെ മുമ്പിൽ മാത്രം വന്ന് വിപ്ലവം പറയുന്ന ഒരു പറ്റിയ പിണറായി വിജയന് പറ്റിയ ഏറ്റവും നല്ല ആഭ്യന്തരമന്ത്രി, ചക്കിക്കത്തത് ശങ്കരൻ എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയന് പറ്റിയ ഏറ്റവും നല്ല ആരോഗ്യമന്ത്രി, ആ ആരോഗ്യമന്ത്രി.
അത്ര കെയർലെസ് ആണ് ആരോഗ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി അങ്ങേര് തന്നെയല്ലോ
അപ്പോൾ ഈ വീണ വീണാ വിജയന് ഡോക്ടർ അല്ലെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? ഒരു ആരുടെയെങ്കിലും ഒരാളെ കൈവിരൽ മുറിഞ്ഞു പോയി, അത് എടുത്തോണ്ട് വന്ന് വിമാനത്തെ കൊണ്ടുവന്നോ കാറെ കൊണ്ടുവന്ന് ഇത്ര മണിക്കൂർ കൊണ്ടുവന്ന് ഇവിടെ വന്ന് ഫിറ്റ് ചെയ്യുമെന്ന് പറയും. അത് വലിയ ഭയങ്കര വാർത്തയാണ്, ഹൃദയം കൊണ്ടുവന്ന് വലിയ വാർത്തയാണ് ഒരാളുടെ. അപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരെ ഇങ്ങനെ രോഗികളെ നിരന്തരം
സാർ. കൈ മുറിഞ്ഞു എന്ന പെൺകുട്ടിയുടെ വിരൽ മുറിഞ്ഞു എന്ന പെൺകുട്ടിയുടെ കൈ പോകുന്ന അവസ്ഥ ഉണ്ടായി.
അതും അല്ല എത്ര സംഭവം അടുത്ത നാളിൽ തന്നെ എത്ര സംഭവങ്ങളുണ്ടായി. എന്നിട്ട് ഇവർ ഇവർ ഇവർ
അത്ര കെയർലെസ് ആണ്
ആ കേരളത്തിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ സഖാക്കളുണ്ടെന്നേ. വീണാ ജോർജിൻ്റെ പുറകിൽ പാറ പോലെ ഉറച്ച് സിസ്റ്റം ആ സിസ്റ്റം സിസ്റ്റം ആ സിസ്റ്റത്തെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ സഖാക്കളുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം അവരുടെ. അല്ല, വീണ ജോർജ് അല്ല ഭരിക്കുന്നത്, അവരുടെ പ്രൈവറ്റ് സെക്രട്ടറി സജീവൻ എന്ന് പറഞ്ഞ ഒരു പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമോ അങ്ങനെ എന്തോ ഒരു വലിയ നേതാവാണ് ഭരിക്കുന്നത്, പ്രൈവറ്റ് സെക്രട്ടറി.
പക്ഷേ ഇന്ന് നിസ്സ നിസ്സാരം ഇന്ന് അല്ല ഇന്നലെ പാലായിൽ, ഇന്നലെ കഴിഞ്ഞ ദിവസം പാലായിൽ പ്രൈവറ്റ് ബസ്സിൽ എസ് ടി ആയിട്ട് പിള്ളേരുമായിട്ട് പ്രശ്നം ഉണ്ടാവുകയും പിള്ളേർ ജീവനക്കാരെ പിള്ളേരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു പാലായിൽ. അത് വലിയ വാർത്തയാണ്. പക്ഷെ അങ്ങനെ ഒരു കൈ ഈ ഡോക്ടർമാരെ കയ്യേറ്റം ചെയ്യാൻ അങ്ങനെ പോയി എന്ന് വിചാരിക്കത്തില്ലേ? ഇത് ജീവൻ നഷ്ടപ്പെട്ടൊരു കൊച്ചിൻ്റെ അപ്പൻ അല്ലെ അച്ഛൻ പ്രതികരിക്കുക.
തീർച്ചയായിട്ടും അയാൾ അറിയാതെ പ്രതികരി
അപ്പം അതിന് അയാൾക്ക് അയാൾക്കെതിരായിട്ട് അട്ടഹാസം വെച്ചിട്ട് കാര്യമുണ്ടോ?
സാർ, അതിൽ ഒരുപാട് കാര്യങ്ങളോട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ അച്ഛൻ ഈ മരണശേഷം ആ കുട്ടിയുടെ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങാനും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വാങ്ങാനും കയറി ഇറങ്ങാത്ത ഓഫീസുകളില്ലെന്ന് അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ്റെ ഒരു വെർഷൻ ഏഷ്യാനെറ്റ് എടുക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് ഇന്ന് ആ വാർത്ത ഞാൻ കണ്ടതാണ്. അതായത് അതിൽ ആ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എൻ്റെ എൻ്റെ സുഹൃത്താണ്, അവന് പലപ്പോഴും മനസ്സിന്റെ സമനില തെറ്റിയ രീതിയിൽ അവൻ സംസാരിച്ചിട്ടുണ്ട്. കാര്യം കേവലം നമ്മൾ ഇന്നലെയും പറഞ്ഞ ഒരു ലഡു വിതരണം നടത്തിയ കോട്ടയത്ത് ഒരു കോർപ്പറേഷൻ ഓഫീസിലെ സാർ, ഇത് ഈ പറയുന്ന അധികാരികൾ നൽകേണ്ട നിസ്സാരമായി ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഈ മനുഷ്യനിട്ട് നടത്തിച്ചെന്നാ പറയുന്നത്, ഈ കുട്ടിയുടെ പിതാവിനെ.
കോർപ്പറേഷൻ ഓഫീസർ ഞാൻ ഞാൻ പിതാവിനെ.
ആ
അപ്പോൾ ഞാനിത് ഓർക്കുന്നത്, ഈ നേരത്തെ ഞാൻ പറഞ്ഞ അർബൻ നക്സലൈറ്റുകൾ പോലെയുള്ള അരാജകത്വം പറയുന്ന സംഘടനകൾക്ക് ഇടപെടാനും ചൂഷണം ചെയ്യാനും പറ്റുന്ന അവസരം പിണറായി വിജയൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാരണം അടുത്ത ഗവൺമെൻറ്റിൻ്റെ പിണറായിക്ക് ഇരിക്കുമല്ലോ ഇത്. ഇത് കോഴിക്കോട് തന്നെ നടന്ന പഴയൊരു സംഭവം, വർഷങ്ങൾക്ക് മുമ്പ് നക്സലൈറ്റ് മൂവ്മെൻറ്റ് സജീവമായി വരുന്ന സമയത്ത് സാംസ്കാരിക വേദി എന്ന് പറഞ്ഞ അർബ അർബൻ നക്സലൈറ്റുകളുടെ ഒരു സംഘടന ഉണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഈ സാംസ്കാരിക വേദിക്കാർ പ്രതിഷേധ സൂചകമായിട്ട് അവിടുത്തെ ഏറ്റവും വലിയ കൈക്കൂലി മേടിക്കുന്ന ഡോക്ടറെ ചെരുപ്പുമാലയൊക്കെ ഇടിയിച്ച് കോഴിക്കോട് പട്ടണത്തിൽ കൂടെ ഒരു പ്രകടനം നടത്തി. ആ പരിപാടി, ആ ഡോക്ടറെ ചെരുപ്പുമാല ഇടിയിച്ച് കോഴിക്കോട് പട്ടണത്തിൽ കൂടെ പ്രകടനം നടത്തിയ പരിപാടിയെ ജനങ്ങൾ കൈയടിച്ച് സ്വീകരിച്ചു. അന്ന് അന്നാണ് ആദ്യമായിട്ട് നക്സലേറ്റുകൾക്ക് പൊതുജനങ്ങൾ അംഗീകാരം കിട്ടുന്നത്. അങ്ങനെ ആ ഒരു പ്രതികാത്മക അതിന് പോലും ജനങ്ങൾ അംഗീകരിച്ചു.
അതൊരു പ്രതീകാത്മക സമരമാണ്.
കാരണം ജനം അതുപോലെ മടുത്തു. ഇവർക്കെതിരായിട്ട് ഇപ്പോൾ ഇവർക്കെതിരായിട്ട് പരാതി പറഞ്ഞാൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ. ഇപ്പോൾ ഒരാൾ സർജറി ചെയ്യാൻ പറ്റിയില്ല കേരളത്തിൽ, അറിയാമോ? സ്ട്രിക്റ്റ് അവരുടെ മാനദണ്ഡങ്ങൾ വെച്ച് പ്രഷറും ഡയബറ്റിക്സും എല്ലാം കറക്റ്റായിട്ടുള്ള ഒരാളെ സർജറി മേശപ്പുറത്ത് കിടക്കാവുള്ളൂ. അങ്ങനെ രോഗിയെ കിട്ടിയില്ല. എത്ര നാൾ വേണേൽ ഇവർക്ക് നീട്ടി വയ്ക്കാം, എത്ര നാൾ വേണേൽ നീട്ടി വയ്ക്കാം, എത്ര നാൾ വേണേൽ I C U കിടത്താം, എത്ര നാൾ വേണേൽ വെന്റിലേറ്ററിൽ കിടത്താം.
അതെ അതെ അതെ. അല്ല സാർ, അപ്പോൾ നമുക്ക് ഈ പറയുന്ന രീതിയിൽ അധികാരികളുടെ കണ്ണു തുറക്കാൻ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളിലേക്ക് ജനം, ഇപ്പോൾ ഒരു എം എൽ എ കൈവയ്ക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു തെറ്റാണ്. ജനപ്രതിനിധിയൊക്കെ അങ്ങനെ അവരുടെ സഖി കെട്ടിട്ടാണ് അണമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറയുന്ന പോലെ അവർ കൈവച്ചു, ഒരു എം എൽ എ തല്ലി.
അല്ല, ഒറ്റ വാചകത്തിൽ അവസാനം നമ്മൾ സാധാരണ പറയാം every people gets a government they deserve എന്ന് പറയാം.
അതിനെ സഭയിൽ ആരും ഇതുവരെ സംസാരിച്ചില്ല.
ഇത് നമുക്ക് ഒന്നുകൂടെ മോഡിഫൈ ചെയ്ത് പറഞ്ഞാൽ every government
ആ അതെ അതെ
gets a bureaucracy they deserves. അപ്പോൾ ഇവിടെ കിട്ടി, ഇവിടെ പിണറായി വിജയന് കിട്ടിയിരിക്കുന്ന കൈമുതലായി കിട്ടി വന്നിരിക്കുന്ന ബ്യൂറോക്രസി എന്ന് പറയുന്നത് അഴിമതിയുടെ കാര്യത്തിൽ, ദ്രോഹിക്കുന്ന കാര്യത്തിൽ, ജീവൻ രക്ഷാ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ എന്ത് വൃത്തികേടും ചെയ്യാൻ തയ്യാറെടുപ്പുള്ള അതിനുള്ള മനക്കെട്ടുള്ള ഒരു ലീഡർഷിപ്പിനെയാണ്, അല്ലെ ബ്യൂറോക്രസിയാണ് ആർക്ക് കിട്ടിയിരിക്കുന്നത്?
സാർ, ഇത് ഇത്
ഇബ്രാഹിം സാർ, അങ്ങനെ ഒത്തിരി പഴയ കാലം തൊട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ശിവശങ്കരനിപ്പോൾ അവിടെ ജയിലിൽ കിട ഇല്ലായിപ്പോയി. അപ്പോൾ അങ്ങനത്തെ ബ്യൂറോക്രസിയെ വെച്ചുകൊണ്ടാണ് പിണറായി വിജയൻ നവകേരളം സൃഷ്ടിക്കാൻ പോകുന്നത്.
അല്ലേ?
ആ നവകേരളം എവിടെ എത്തുമെന്ന് കാത്തിരുന്ന് കാണാം.